ഇന്ന് നമുക്കൊരു കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കാം. ആദ്യം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള 2 വലിയുള്ളി പൊടി പൊടിയായി അരിഞ്ഞതും 2 തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും 2 പച്ചമുളക്, ഇതെല്ലാം കൂടി നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് 2 സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ഉപ്പ്, ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. നല്ലോണം കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് കൂന്തൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കൂന്തളും മസാലയും കൂട്ടി നല്ലോണം കുഴച്ചെടുക്കണം. ഇപ്പോൾ കൂന്തളും മസാലയും ഒക്കെ നല്ലപോലെ കുഴച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കണം. 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കണം. അതിനുശേഷം വീണ്ടും 5 മിനിറ്റ് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ കൂന്തൽ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കൂന്തൽ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.